ഹൈ ഗെയ്സ്, കിസാൻ വാനിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കുറച്ച് വെണ്ട വിളവെടുക്കാം. മഴക്കാലത്താണെങ്കിലും വളരെ മാന്യമായിട്ട് വിളവ് തരുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. അത്യാവശ്യം തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഒരു 40-45 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയ ഒരു കൃഷിയാണ് വെണ്ട കൃഷി എന്ന് പറയുന്നത്. സാധാരണ വലിയ ബുദ്ധിമുട്ടില്ലാതെ കൃഷിയെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിലും വെണ്ട കൃഷി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നല്ല മൂത്ത വെണ്ടയുടെ വിത്ത് കുരു എടുക്കുക. കുരു എടുത്തിട്ട് ഒരു 4 മണിക്കൂറോളം നമ്മൾ കഞ്ഞിവെള്ളത്തിലിടുക. കഞ്ഞിവെള്ളത്തിലിട്ട് എടുത്ത് നമ്മൾക്കിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ ഗ്രോ ബാഗിൽ, അല്ലെങ്കിൽ ഓപ്പൺ കൃഷിയാണെങ്കിൽ ഓപ്പൺ കൃഷിയാണെങ്കിലും നമ്മൾ മണ്ണിൽ നട്ടുകൊടുത്താൽ ഒരു മൂന്നാമത്തെ ദിവസം തന്നെ മുളച്ചു തുടങ്ങും. ഒരു 40-45 ദിവസം ആകുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് നട്ടു കഴിഞ്ഞാൽ ഒരു 20 ദിവസം ആകുമ്പോൾ തന്നെ പൂകുത്തി തുടങ്ങും. അതായത് നമ്മൾ പെട്ടെന്ന് പൂകുത്താൻ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിഷ് അമിനോ ആസിഡ്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. ഫിഷ് അമിനോ ആസിഡ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂകുത്തുകയും കായ്കൾ നല്ല കൂടുതൽ ഉണ്ടാകുകയും ചെയ്യും. പിന്നെ കേടൊന്നും വലുതായിട്ട് വരില്ല. ഞാനിവിടെ ഹൈടെക് ഫാമിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ബെഡ് റെഡിയാക്കിയിട്ട് ഡോളമൈറ്റ് ഇട്ട് ഒരു 2 ദിവസം കഴിഞ്ഞ് ആണ് നമ്മൾ അതിന് ജൈവവളങ്ങൾ, ചാണകപ്പൊടിയും മറ്റ് ഏതെങ്കിലും ജൈവവളങ്ങളിട്ട് ബെഡ് റെഡിയാക്കി ഇടും. ബെഡ് റെഡിയാക്കിയിട്ട് അതിൻ്റെ പുറത്ത് ജലസേചനത്തിലുള്ള പിന്നെ ബെൽറ്റ്, അതായത് പൈപ്പ് ഇട്ടിട്ട് അതിൻ്റെ പുറത്താണ് നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇട്ട് പിന്നെ മൂടി അത് മണലിട്ട് റെഡിയാക്കിയാണ് നമ്മൾ വിത്ത് നടുന്നത്. നമ്മൾ വിത്ത് നടാറുമുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ നട്ടിരിക്കുന്നത് പറഞ്ഞാൽ വിത്ത് നട്ടതാണ് ഇത് ഈ കാണുന്നത്. ഇത് തീരെ ചെറുതിലേ തന്നെ കായ്ച്ചു തുടങ്ങുന്ന, പൊക്കം വയ്ക്കാതെ തന്നെ കായ്ച്ചു തുടങ്ങുന്ന ഒരു ഇനം വെണ്ടയാണ്. പിന്നെ വെണ്ട വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നരാട ദിവസങ്ങളിൽ വിളവെടുക്കണം, അല്ലെങ്കിൽ വെണ്ടക്ക മൂത്ത് പോകും. പിന്നെ നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റില്ല, അത് ചകിരി പോലെ ഇരിക്കും. പിന്നെ അത് നമുക്ക് വിത്തിനെ എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കടയിലും കൊടുക്കാൻ സാധിക്കില്ല. അപ്പോൾ എടുക്കുമ്പോൾ ഒന്നരാട ദിവസങ്ങളിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഹൈടെക് ആണല്ലോ, അപ്പൊ അത് ഓൾറെഡി തന്നെ ഫെർട്ടിലൈസേഴ്സ് ഒക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒരു പിന്നെ 15 ദിവസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് വെഞ്ചുറി വഴിയേ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ 999 അല്ലെങ്കിൽ 13-045 NPK അടങ്ങിയ വളങ്ങൾ അത് നമുക്ക് ഡ്രിപ്പിലൂടെ കൊടുക്കാം.
പിന്നെ വെണ്ടയ്ക്ക് വരുന്ന പ്രധാന രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലചുരുട്ടി പുഴുവാണ്. ഇലചുരുട്ടി പുഴു നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ചുരുണ്ട് വരുന്ന ഇലയൊക്കെ നമ്മൾ പിച്ചി എടുത്തിട്ട് ഒരു കുഴിയിലിട്ട് മൂടി നശിപ്പിക്കുക. അതാണ് ഏറ്റവും ഫലപ്രദമായ കാര്യം. നമ്മൾ ഇത് സ്പ്രെഡായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല. പിന്നെ നമുക്ക് ഏതെങ്കിലുമൊക്കെ പിന്നെ കീടനാശിനികളോ അതുപോലെ തന്നെ ജൈവ കീടനാശിനികൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് ബിവേറിയ ഉപയോഗിക്കാൻ പറ്റും. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 5 ml എടുത്ത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫലവത്തായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ 20 ഗ്രാം പിന്നെ വെളുത്തുള്ളി എടുത്ത് ചതച്ചെടുക്കുക, ഒരു 10 ml വേപ്പെണ്ണ എടുക്കുക, ഒരു 10 ഗ്രാം സോപ്പ്, ഇതെല്ലാം നല്ലപോലെ അലിയിച്ചിട്ട് ഒന്നിച്ചെടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാറും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ വെള്ളീച്ചയുടെ ആക്രമണം വളരെ റെയറായിട്ട് കാണുന്നുണ്ട്. അത് നമ്മൾ നല്ല പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് നന്നായിട്ട് കുറച്ച് നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ഇലയുടെ എല്ലാ ഭാഗവും നന്നായിട്ട് വീഴുന്ന രീതിയിൽ വേണം സ്പ്രേ ചെയ്യാൻ. ഇനി ഓപ്പൺ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ വെണ്ട കൃഷി ചെയ്യുന്നവർ ചാണകപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട്, അതായത് നല്ലപോലെ കുതിർത്ത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വെണ്ട കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വേണം, കുറച്ച് വെളിച്ചമൊക്കെ ആവശ്യമുള്ളതാണ് വെണ്ടയ്ക്ക്. അതുപോലെ തന്നെ ഒരു 60 സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ വിത്ത് നടാനായിട്ട്. അതുപോലെ തന്നെ വരമ്പുകൾ തമ്മിൽ ഒരു 50-60 സെൻറ്റിമീറ്ററൊക്കെ അകലം മതി. കാരണം വെച്ചാൽ ഇത് തിങ്ങി നിന്നാലും കുഴപ്പമില്ല, അല്പം വെളിച്ചം കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നടന്ന് വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെണ്ടയുടെ ഇല നമ്മുടെ ശരീരത്തിൽ മുട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിച്ചിലെടുക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫുൾ കൈ ഷർട്ട് ഇട്ട് വെണ്ട ചെത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നം ഒഴിവാകും. അതുപോലെ തന്നെ നമുക്കൊരു ഒന്നരാടം ദിവസങ്ങളിൽ ഒരു 3 വെണ്ടയ്ക്ക ഒരെണ്ണത്തിൽ നിന്നും ഒരു ചെടിയിൽ നിന്നും കിട്ടും. ഈ വെണ്ടയ്ക്ക വിളവെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് റോക്കറ്റ് പയർ കൂടി നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. റോക്കറ്റ് പയറും എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ കുറച്ച് കുക്കുംബറും എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കുംബർ ഇതെല്ലാം കൂടി നമ്മൾ സമ്മിശ്ര കൃഷിയാണല്ലോ, അപ്പോൾ എടുക്കുമ്പോൾ കുറച്ച് വിളഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ എടുത്ത കുക്കുംബറാണ്. കുക്കുംബർ നമുക്ക് സാധാരണ ഒരു ഒന്നരാട ദിവസങ്ങളിലൊരു 10-15 കിലോ ഒക്കെ വീതം കിട്ടും. പക്ഷെ ഇത് ദിവസം കുക്കുംബറിന് ആവശ്യക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കുക്കുംബർ എടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് മൂക്കാത്ത തന്നെ എടുക്കണം. ഒരുപാട് പിന്നെ വലുതായി കഴിഞ്ഞാൽ കുക്കുംബർ കഴിക്കും.
ഒരുപാട് വണ്ണം വയ്ക്കാതെ തന്നെ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കണ്ട, ഇത് കണ്ട നമ്മുടെ വെണ്ടയ്ക്ക കണ്ട, നല്ല നീളമുള്ള വെണ്ടയ്ക്കയല്ല ഈ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഒരു കണ്ട ഈ വെണ്ടയ്ക്ക നമ്മളൊരു 50 എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 50 എണ്ണം, ഒരു 50-55 വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ 1 കിലോ തൂങ്ങും. 1 കിലോയ്ക്ക് ഇപ്പോൾ നമ്മൾ 40 രൂപയൊക്കെ വെച്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഈ വെണ്ട കൃഷിയെ സംബന്ധിച്ച് നോക്കാനാണെങ്കിൽ മറ്റുള്ള കൃഷിയേക്കാളും കൂടുതൽ വിളവ് നമുക്ക് കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒന്നരാടം ദിവസങ്ങളിൽ ഇത് നമുക്ക് വിളവെടുക്കാം. മറ്റുള്ള പയറാണെങ്കിലും ഏതാ പിന്നെ വെള്ളരിയോ പടവളോ ആണെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെ പറ്റില്ല. ഇത് നമുക്ക് ഒന്നരാടം ദിവസങ്ങളിൽ കൃത്യമായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ വിളവെടുത്ത് നമുക്ക് പൈസ വാങ്ങിക്കാൻ സാധിക്കും. ഇത് കണ്ട, ഇതിൻ്റെ കളറ് തന്നെ കണ്ട. അപ്പോൾ ഇതാണ് ആ ഫിഷ് അമിനോ ആസിഡിൻ്റെ ഗുണമാണിത്. അപ്പോൾ നമ്മൾ ആ ഫിഷ് അമിനോ ആസിഡ് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നല്ല ഷേപ്പുള്ള കായും ധാരാളം പൂക്കളും ഒക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് കായ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, കേടും ഉണ്ടാകത്തില്ല. അതാണ് ആ സാധനത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി, നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.